മാർച്ച് ചുട്ടുപൊള്ളിക്കുന്നുണ്ടല്ലേ? നമ്മുടെ മനസ്സും ശരീരവും കൂളാക്കുന്നത് പോലെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ താമസിക്കുന്ന വീടും കൂളാക്കി നിർത്തേണ്ടത്. എയർ കണ്ടീഷണർ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കൂളാക്കി നിർത്താൻ പറ്റുമെങ്കിലും നമ്മുടെ ഊർജ്ജ ഉപഭോഗം കൂടുതലായതുകൊണ്ട് വൈദ്യുതി കുറച്ച് എങ്ങനെ നമ്മളെ വീടിനെ കൂളാക്കി നിർത്താമെന്ന് നമുക്ക് നോക്കാം. വേനൽക്കാലത്ത് എയർ ഫ്ലോ ഉറപ്പുവരുത്താൻ നമ്മൾ ഒട്ടും കോംപ്രമൈസ് ചെയ്യരുത്. ജനലിലൂടെയുള്ള വായുവിന്റെ സഞ്ചാരം ക്രോസ് വെന്റിലേഷൻ കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് നൽകാൻ പറ്റും. രാവിലെ അഞ്ചിനും പത്തിനും ഇടയ്ക്കും അതുപോലെ തന്നെ വൈകിട്ട് എട്ടിനും പത്തിനും ഇടയ്ക്ക് വിൻഡോസ് ഒക്കെ തുറന്നിടാൻ മാക്സിമം ശ്രദ്ധിക്കാം. ഈ സമയത്ത് ചൂട് പൊതുവെ കുറവായിരിക്കും. മാത്രമല്ല നമ്മുടെ റൂമുകളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ചൂട് പുറന്തള്ളാൻ ഇത് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും. സൺലൈറ്റ് കൂടുതൽ ലഭിക്കുന്ന മുറികളിൽ അല്ലെങ്കിൽ തട്ടുന്ന മുറികളിൽ നമുക്ക് കേർട്ടൻസ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കാറ്റ് ഒരുപാട് ലഭിക്കുന്ന മുറികളിൽ നമുക്ക് കനം കുറഞ്ഞ തിന്നായിട്ടുള്ള കേർട്ടൻസും സെറ്റ് ചെയ്യാൻ പറ്റും. വിൻഡോസിൽ ബ്ലൈൻഡ്സ് ഫിറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം വിൻഡോസിന്റെ ഉള്ളിലൂടെ നമ്മുടെ റൂമിലേക്ക് കടക്കുന്ന സൺറൈസിനെ ബ്ലോക്ക് ചെയ്യാൻ ബ്ലൈൻഡ്സിന് പറ്റും. ബ്ലൈൻഡ്സ് ഫിറ്റ് ചെയ്യുന്നത് പോലെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ പുറത്തു പോകുമ്പോൾ ബ്ലൈൻഡ്സ് ക്ലോസ് ചെയ്യാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൂടിനെ അകത്തേക്ക് വലിച്ചെടുക്കുന്ന ടെറസിന് നമുക്ക് അൾട്രാവയലറ്റ് റിഫ്ലക്റ്റീവ് ആയിട്ടുള്ള പെയിന്റ് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് വീടിനുള്ളിലെ ടെമ്പറേച്ചർ നന്നായിട്ട് കുറയ്ക്കും. കൂടാതെ ടെറസിൽ നമുക്കൊരു പൂന്തോട്ടം കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളും നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. മുറ്റത്ത് ഇച്ചിരിയെങ്കിലും മണ്ണ് അവശേഷിക്കേണ്ടത് ചൂടിനോടുള്ള യുദ്ധത്തിൽ പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ടൈലിട്ട് ഭംഗിയാക്കാം എന്ന് കരുതാതിരുന്നാൽ തന്നെ അത്യാവശ്യം ചൂട് കുറയും. മരങ്ങൾ മുറിക്കാതെ ചില്ലയൊതുക്കി മരങ്ങളെ സംരക്ഷിച്ചു നിർത്തിയാൽ തന്നെ വരും വർഷങ്ങളിലേക്കുള്ള ചൂട് പ്രതിരോധം എപ്പോഴേ റെഡിയാണ്.